എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കാളനാണ് കേട്ടോ. സദ്യയിലൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് കാളൻ. അപ്പോൾ ഏത്തക്കായും ചേനയും വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കുന്നത്. ക്രിസ്മസൊക്കെ വരല്ലേ, ഒരുപാട് നോൺ ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയമാണ് ക്രിസ്മസ് അല്ലേ. ആ സമയത്ത് ഒരു സൈഡ് ഡിഷായിട്ട് ഇതാ ഈ കാളനും കൂടി നിങ്ങൾ തയ്യാറാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും വളരെ ഇഷ്ടമാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ചേനയും കായും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേനയും കായും എടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കണം, രണ്ടും നന്നായിട്ട് മൂത്തത് വേണം കേട്ടോ എടുക്കാനായിട്ട്. സദ്യകളിലെ കുറുക്ക് കാളനാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അളവുകളും കാര്യങ്ങളും എല്ലാം മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഈ ചേനയുടെയും കായയുടെയും തൊണ്ട് ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അപ്പം ഞാൻ എന്താ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കണ്ട, നമുക്കറിയാമല്ലോ കാളനൊക്കെ കഴിക്കുമ്പം നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴിക്കാൻ കിട്ടേണ്ടതാണ്. അതുകൊണ്ട് ഇതാ ഇതുപോലെ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് തയ്യാറാക്കുമ്പം കഴിയുന്നതും കുക്കർ ഒഴിവാക്കുക കേട്ടോ. ഇതുപോലെ ഒരു പാത്രം എടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ചിലപ്പം കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോവും. അപ്പോൾ ഒന്നോ രണ്ടോ വിസിൽ നമുക്ക് കേൾപ്പിക്കേണ്ടി വരുമല്ലോ, നമുക്ക് ശരിക്കും അറിയാൻ പറ്റില്ല ഈ ചേനയുടെ വേവൊന്നും. അതുകൊണ്ട് ഇതുപോലൊരു പാത്രം എടുത്തോളൂ. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ മുളക് പൊടിയാണ്. അപ്പം മുളക് പൊടി വളരെ കുറച്ചെടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളിതിനകത്തേക്ക് കൂടുതലും ചേർക്കുന്നത് പച്ചമുളകൊക്കെയാണ് കേട്ടോ, കുരുമുളകൊക്കെയാണ്. അപ്പം ഞാൻ എന്താ ഒരു പച്ചമുളക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കണം. ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, കഷ്ണത്തിൻ്റെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വെള്ളം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കഷ്ണം അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ കാളനൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ തിളച്ചതിന് ശേഷം ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അതൊക്കെ കാളൻ ചീത്തയാവാനുള്ള സാധ്യതയുണ്ടാവും. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ടേസ്റ്റൊന്നും അതിന് കിട്ടില്ല. അതുകൊണ്ട് ഇതാ വെള്ളം കൊടുക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എടുത്ത് പറയണത് എന്താ വെച്ചാൽ നമ്മൾക്ക് കറക്റ്റ് സദ്യയുടെ കുറുക്കുകാളൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഇപ്പം ഉപ്പ് ചേർക്കുന്നില്ല. അതായത് ഇതൊന്ന് തിളച്ച് ഒരു പകുതി വേവാകുമ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പച്ചമുളക് ചേർക്കുമ്പം എരിവിനനുസരിച്ച് എടുത്തോളൂ. ഇനി ഇതൊന്ന് വേവിക്കാനായിട്ട് നമുക്ക് വയ്ക്കാം. ഇപ്പോൾ ഇതാ കഷ്ണങ്ങൾ ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീ ഒന്ന് കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാനായിട്ട്. കാരണം എന്താ വെച്ചാൽ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് വറ്റി പോവുകയും ചെയ്യും, കഷ്ണങ്ങളൊട്ട് നമുക്ക് വെന്ത് കിട്ടുകയില്ല. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ എന്താ വളരെ സിമ്മിലിട്ടിട്ടാണ് ആദ്യം ഒന്ന് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ തിളച്ചതിന് ശേഷം മാത്രമാണ് തീ കൂട്ടി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ അടുപ്പിലാണ് തയ്യാറാക്കുന്നതെങ്കിലും നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ആദ്യം വയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു പാത്രത്തിൻ്റെ മൂടി കൊണ്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇതവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ.
ഇനി വേണ്ടത് ദാ നമുക്ക് കുറച്ച് നാളികേരമാണ് കേട്ടോ. അപ്പോൾ നാളികേരം വേണം. പിന്നെ വേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് നല്ല കട്ട തൈര് എടുക്കണം, അത്യാവശ്യം പുളിയുള്ളത്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു 2 സ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരം എടുക്കുമ്പം കുറച്ചധികം നാളികേരം എടുക്കണം. അപ്പം ഞാൻ അത്യാവശ്യം ഒരു ബൗള് നിറയെ നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ഒന്ന് അരച്ചെടുക്കണം. നാളികേരം അരയ്ക്കുമ്പോഴേ നന്നായിട്ട്, അതായത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഈ കുറുക്കുകാളിനൊക്കെ അങ്ങനെയാണ്, നാളികേരമൊക്കെ നന്നായിട്ട് അരഞ്ഞെടുക്കണം. ഇനി ഇതിനകത്തേക്ക് നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്തോളൂ. പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളകിന് നല്ല എരിവുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. ആദ്യം ഒരു പച്ചമുളക് നമ്മൾ കഷ്ണം വേവിക്കാനായിട്ട് വെച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണമൊക്കെ ഇരുന്നിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് തുറന്നു നോക്കി, നന്നായിട്ട് വെന്തിട്ടില്ല കേട്ടോ. തുറന്നപ്പോൾ തന്നെ ഒരു കുറച്ചും കൂടി വേവാനുണ്ട്. ഇപ്പോൾ ഇത് ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ വന്നില്ല, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കഷ്ണത്തിൻ്റെ വേവ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒന്നൊന്ന് തൊടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സ്പൂൺ കൊണ്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ വേവായിട്ടില്ല. സ്പൂൺ കൊണ്ട് നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പം അത് ഉടയുമല്ലോ. അപ്പം കണ്ടില്ലേ, അത് ഉടഞ്ഞിട്ടില്ല, അപ്പോൾ വെന്തിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പം ഇനി ഒന്നും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 1-2 പ്രാവശ്യമൊക്കെ ഒന്ന് തുറന്ന് നോക്കിക്കോളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോരുത്. ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ ഞാൻ വേവിച്ചെടുത്തു കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മൾ ആ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനൊന്ന് കഷ്ണം വെന്തോന്ന് നോക്കിയപ്പം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നിങ്ങളൊരു കഷ്ണമൊക്കെ എടുത്ത് കടിച്ചു നോക്കിക്കോളൂ, ഉപ്പൊക്കെ നമുക്കറിയണമല്ലോ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈരാണ്. അപ്പോൾ തൈര് കണ്ടില്ലേ, നല്ല കട്ട തൈര്, നല്ല അത്യാവശ്യം പുളിയുള്ള തൈരായിരിക്കണം. പുളിയൊക്കെ നമ്മുടെ കറക്റ്റ് പാകത്തിന് എടുത്താലാണ് ഈ കാളൻ റെഡിയാക്കി കഴിയുമ്പം അതും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒരുപാടിട്ടൊന്നും ഇളക്കണ്ട, ഇതാ ഇതുപോലെ പയ്യെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ തൈര് ഈ കഷ്ണത്തുമ്മ പിടിക്കാനായിട്ട് നമ്മൾ സിമ്മിലിട്ടിട്ട്, അതായത് തീ വളരെ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അതായത് ഈ കഷ്ണത്തുമ്മയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത തൈരൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറുക്കിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഞാൻ എടുത്ത ബൗളിൽ കുറച്ച് തൈര് ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തൂത്ത് ഞാൻ ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കാളൻ ഉണ്ടാക്കുമ്പം ഓർമ്മ വരുന്നത് ചെറുപ്പത്തിലെ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ കല്യാണങ്ങൾ നടക്കുന്നത് കൂടുതലും വീട്ടിൽ വെച്ചിട്ടായിരിക്കുമല്ലേ. അപ്പോൾ ഒരു സെക്ഷനിൽ ഈ ഭക്ഷണശാല ഉണ്ടാവും, അതായത് ഭക്ഷണം ഉണ്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, കുറേ ചേച്ചിമാർ അരയ്ക്കാനുണ്ടാവും, കുറേ പേര് പാചകം ചെയ്യാനുണ്ടാവും.
അപ്പം ഞങ്ങൾ കുട്ടികളൊക്കെ ഇരിക്കുമ്പം ഇങ്ങനെ അവിടെ പോയിട്ടൊന്ന് എത്തി നോക്കും, എന്താ ഇവിടെ സംഭവം നടക്കണേന്ന് അറിയാനായിട്ട്. അപ്പോൾ എപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ വന്നത്, ഈ കാളൻ അരയ്ക്കുമ്പം അരച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഈ ചേട്ടന്മാർ കിടന്ന് ഒച്ച എടുക്കണ കാണാം, ആരാ അരച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർ വെറുതെ അല്ല അങ്ങനെയൊക്കെ കിടന്ന് ഒച്ച എടുത്തുകൊണ്ടിരുന്നത്. അതായത് കാളനൊക്കെ റെഡിയാക്കുമ്പം നന്നായിട്ട് നമ്മുടെ നാളികേരമൊക്കെ അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തതാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുത്ത എരിവൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നാവിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടിയൊന്നും അധികമാകാൻ പാടില്ലല്ലോ. നമുക്ക് ഈ കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ അത്യാവശ്യം അളവേ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ഓരോ വ്യത്യാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ. അപ്പം ഞാനിപ്പം 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് ദാ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ തൈരൊക്കെ ഒന്ന് ആ കഷ്ണത്തിലേക്ക് ഇറങ്ങി നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, അരപ്പരച്ചെടുക്കുമ്പോൾ ഇതുപോലെ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ചേർത്തിട്ടൊന്നും അരയ്ക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. നമ്മളിതിനകത്തേക്ക് ഇനിയും അല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇപ്പം മോര് കറിക്കാണെങ്കിൽ നമ്മൾ ആ അരപ്പരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിക്കാറുണ്ടല്ലേ. പക്ഷേ കാളൻ തയ്യാറാക്കുമ്പം വെള്ളത്തിൻ്റെ അംശം ഇനി ഒട്ടും തന്നെ വരരുത്. അതുകൊണ്ടാണ് നാളികേരം അരയ്ക്കുമ്പം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണമെന്ന് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇതാ ഇത് ചേർത്തിട്ട് ഒരു തവി ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്തും കൂടി നിങ്ങളൊന്ന് നോക്കിക്കോട്ടോ. എരിവൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം വേണമെങ്കിൽ കുരുമുളക് പൊടി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കരുത് കേട്ടോ, കുരുമുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. പച്ചമുളകും ചേർക്കണ്ട. പച്ചമുളകൊക്കെ ഇനി ഇട്ട് കഴിഞ്ഞാൽ ആ പച്ചമുളകിൻ്റെ കുത്തലൊക്കെ വരും, അതൊന്നും പാടില്ല. ഇത് കുറേ നാൾ നമുക്ക് ഈ കാളൻ ഇരിക്കും കേട്ടോ. ഞാൻ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ കൊണ്ടുതരുന്ന സംഭവമായിരുന്നു ഈ കാളൻ. അച്ഛൻ ഒരുവിധം നന്നായിട്ട് പാചകം ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനാണ് ഈ കാളൻ ഞങ്ങൾക്ക് വീട്ടിൽ റെഡിയാക്കണത്. അങ്ങനെയാണ് ഞാനും ഇതിൻ്റെ ആ ഒരു അളവും അതൊക്കെ പഠിച്ചെടുത്തത്. അപ്പോൾ ഒരു കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു തരുമായിരുന്നു. അപ്പോൾ ഒരാഴ്ചയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. അന്ന് ഫ്രിഡ്ജൊന്നുമില്ലല്ലോ ഹോസ്റ്റലിലൊന്നും. അതങ്ങനെ തന്നെ എനിക്കിരിക്കാറുണ്ട്. ഒട്ടും കേടാവുമോ, മുകളിൽ പൂപ്പൽ വരിക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ദാ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് നെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സദ്യകളിലെ കാളൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഓരോരോ ടിപ്സ്. നമ്മൾ സാധാരണ ചേർക്കുമ്പോൾ നെയ്യൊന്നും അങ്ങനെ ചേർക്കില്ല അല്ലേ മോരുകറിക്ക്. പക്ഷേ ഈ സദ്യകളിലൊക്കെ മോരുകറി തയ്യാറാക്കുമ്പോഴും കാളൻ തയ്യാറാക്കുമ്പോഴും ഒക്കെ നെയ്യ് ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട് പയ്യെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതൊന്ന് പൊട്ടാൻ തുടങ്ങും കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് അങ്ങോട്ട് അടുത്ത് നിൽക്കണ്ട, കുറച്ചൊന്ന് നീങ്ങി നിന്നോളൂ അടുപ്പിൻ്റെ അടുത്തുനിന്ന്. നന്നായിട്ടിത് പൊട്ടും, കാരണം വെള്ളാംശം ഇല്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ദാ നമ്മുടെ കാളൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ കുറച്ച് കടുകും ഉലുവയും വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതാ നമ്മുടെ കറിയുടെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇത് നോണൊക്കെ ആയിരിക്കും എല്ലാവരും തയ്യാറാക്കുക. അതിൻ്റെ സൈഡിലായിട്ട് ഒരു സൈഡ് ഡിഷായിട്ട് നമ്മുടെ കാളനൂടെ ഒന്നിരുന്നോട്ടെ. ഗസ്റ്റിനെയൊക്കെ നമുക്കൊന്ന് ഞെട്ടിക്കാമല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.